ഇതാണ് റേഷൻ കടൻ്റെ അവസ്ഥ. ഒരു ചാക്ക് പോലും സാധനങ്ങളില്ല റേഷൻ കടയിൽ. ഇതുവരേക്കും എത്തിയിട്ടില്ല. ഒരു പേരിനൊരു ചാക്ക് പോലും സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് ഇന്നത്തെ ഇരുപത്തെട്ടാം തീയതി ബുധനാഴ്ചത്തെ റേഷൻ കടൻ്റെ അവസ്ഥ. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് YOUTH CONGRESS സംഘടിപ്പിക്കുന്നത്.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
റേഷൻ കടകളിൽ അവശ്യ ഭക്ഷ്യധാന്യങ്ങളുടെ ദൗർലഭ്യം രൂക്ഷമായ സാഹചര്യത്തിൽ നന്നമ്പ്ര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടിഞ്ഞി സെൻട്രൽ ബസാർ റേഷൻ കടയ്ക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. സമരം ജില്ലാ Congress committee vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു.
റേഷൻ കടയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ റേഷൻ കട പോലും കാലിയായ ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. നമുക്കറിയാം, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് റേഷൻ സംവിധാനത്തെയാണ്. അതായത് അവർക്ക് സബ്സിഡിയോട് കൂടി സാധനങ്ങൾ, അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടുന്നതായിട്ടുള്ള റേഷൻ കടയാണെങ്കിലും അതേപോലെ സപ്ലൈകോ സ്ഥാപനങ്ങളാണെങ്കിലും ത്രിവേണി ആണെങ്കിലും പോലും ആ കടകളിലൊന്നും സാധനങ്ങളില്ലാത്തൊരു സാഹചര്യം നമ്മൾ നിലനിൽക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ ആ റേഷൻ കടയിലെത്തുമ്പോൾ സാധനം കിട്ടാതെ വീട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യം, നിത്യോപയോഗ ജീവിതം മുന്നോട്ട് നയിക്കാൻ അവർ കരിഞ്ചന്തയിൽ നിന്നും മറ്റു വിപണിയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങേണ്ട സാഹചര്യം അവിടെ ഏറെ പ്രയാസപ്പെടുകയാണ് കുടുംബങ്ങൾ. നമുക്കറിയാം, ഒരു കുടുംബം സാധാരണ രീതിയിൽ അവർക്ക് കിട്ടുന്ന ഒരു നിത്യവേതനത്തിന്റെ ഭാഗം അവർ മാർക്കറ്റിലേക്ക് പോയി ചെലവഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയില്ലാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ്. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ വില അധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും വിലക്കയറ്റാണ്. ആ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഗവൺമെന്റ് സ്വാഭാവിക
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷെഫീഖ് ചമ്മട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അനിൽകുമാർ, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ അടിയാട്ടിൽ നാരായണൻകുട്ടി, അച്ചു, വി വി അബ്ദു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് നിയോജക മണ്ഡലം K S U president Anas K സ്വാഗതവും മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജിതിൻ പാറയിൽ നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അഫീഫ് റോഷൻ, ഷെഫീഖ് കൊടക്കാട്ട്, നിസാർ കെ കെ, ഷമീൽ അസ്കർ, നവാസ് വി വി, ഇബ്രാഹിം, മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരായ ഹസൻ ബാവ, മൊയ്തീൻകുട്ടി കൊടിഞ്ഞിയത്ത്, ഹസൻ കോയ പൂക്കയിൽ, കോയ തയ്യിൽ, സക്കീർ പാലക്കാട്ട് എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.